Hello, welcome to YouTube channel D-SAB vlogs.
Sound ഇല്ലാണ്ട് പറയണ എന്താ?
സൗണ്ട് ഉണ്ട്.
സൗണ്ട് ഉണ്ടോ?
നമ്മളിന്ന് എവിടെയാണെന്നറിയോ? എന്റെ വീട്ടിലാണ് നിൽക്കണത്. കണ്ടോ, ഒക്കെ ഇങ്ങനെയൊക്കെ ശരി.
അല്ലെങ്കിൽ എവിടെയാണ് നിൽക്കാറ്?
എന്റെ വീട്ടിൽ തന്നെ.
പിന്നെ എന്തുട്ടാ?
ഇന്ന് അന്നേനെ കൊണ്ടുപോണ ദിവസാ. അതായത് ചെക്കന്റെ വീട്ടിൽ നിന്ന് വന്ന്.
അതെ, ഇന്ന് ചെക്കന്റെ വീട്ടുകാർ വന്നിട്ട് അന്നേനെ തിരിച്ചു ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോണ ദിവസമാണ്.
അതെ.
ഇതോടുകൂടി എല്ലാ ചടങ്ങുകളും അവസാനിക്കും.
അതെ.
ഇതോടുകൂടി പരിപാടികൾ മൊത്തം കഴിഞ്ഞാൽ അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഗതമൊക്കെ.
ഗതം.
അല്ലേ?
ആ.
അന്നേനെ കാണാനില്ലല്ലോ ഇവിടെ.
അന്നേനെ കാണാനില്ല.
അന്ന ഇവിടെ ഉണ്ടല്ലോ അമ്മമ്മേ. അന്നേനെ കാണാനില്ല, വന്നപ്പോ അന്നേനെ കാണാനില്ല.
അന്നേനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായി.
ആ, അല്ലെങ്കിൽ അന്ന ഇവിടെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ അന്നേനെ കാണാനില്ല അല്ലേ? ബേബി എന്നിട്ട് ചെയ്യണ പൊന്നെ ബേബി, ഇതെന്തിനാ ഇതൊക്കെ പറക്കി വെക്കണേ? എന്തിനാ പറക്കി വെക്കണേ? എന്തിനാ ക്ലാച്ച്? ഇനി വേണ്ട, മതി മതി. No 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 no. ദേ അന്ന, നീ ഇവിടെ ഉണ്ടായാ?
എന്തിട്ടിത്?
ഏ?
അതിനെല്ലാരും ചോദിക്കണേ. അമ്മാമ്മ ചോദിക്കാ, ആ അവളെ ഇങ്ങട് കാണാൻ കൂടിയില്ല.
ഞാൻ കാണിച്ചുതരാം. അമ്മാമ്മനെ വിളിച്ചോണ്ടെന്നറി, വിളിച്ചോണ്ടെന്ന് വിളിച്ചോണ്ടെന്ന്.
എന്തിനി?
വിളിക്ക്, ഞാൻ വിളിച്ചോണ്ടരാം. മാറിക്ക്. അമ്മാമേ, അമ്മാമയോ?
ഇത് തേക്കണായിരിക്കും അല്ലേ?
അമ്മാമ്മ എന്തൊരു
ഒരൊറ്റ അടിക്ക് പണി കഴിഞ്ഞാ.
അമ്മാമ്മ എന്തേ?
എനിക്കറിയില്ല.
ഇങ്ങട് വാ. അമ്മാമ്മ അമ്മാമ്മ അമ്മാമ്മനെ കാണിക്കാം. അമ്മാമ്മ എന്തേ? ബായോ, എന്റെ മോള് പോയോ? അല്ല, എന്നെ കാണാനില്ല അമ്മാമ്മ പറയണ്ടായി. അമ്മാമേ ബായ, വാ നീ, നീ വാ, നിന്നെ കാണാനില്ല. അമ്മാമേ ദേ അതാ. അയ്യോ, അമ്മാമനെ കാണാനില്ലോ. കണ്ടാ
കണ്ടു കണ്ടു കണ്ടു.
നിന്നെ കാണാനില്ല. അത് പോക്കോ പോക്കോ, ഇനി പോക്കോ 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 പോക്കോ. അന്നെ ഇന്നത്തോടുകൂടി സകല പരിപാടി ഇവിടുത്തെ കഴിയാണ്. ഏ? ഇന്നത്തോടുകൂടി സകല പരിപാടി കഴിഞ്ഞ് ഇവിടുത്തെ പോവാണ്. ഇനി ഇവിടെ ആയിട്ടൊരു ബന്ധമില്ല നിനക്ക്.
പിന്നെ
ആ, ഞാൻ ശരിയാക്കി. എന്താ പറയണ?
എന്നിട്ട് സാരി?
ഏത് ബ്ലൗസ് ആണോ ശരിയാക്കാനുള്ളത്?
ഓറഞ്ച്, മറ്റേ രണ്ടാം തരത്തിലെ.
ആ.
അത് വേണ്ട, ഇത് മതി.
അതെപ്പ എപ്പെടുക്കാൻ? അത് നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു.
അത് നല്ല ഭംഗിയുള്ളതാ. ഞാൻ ഇപ്പൊ ശരിയാക്കിയത് അതാ നല്ലത്.
അവള് ഭയങ്കര ബ്രൈറ്റാ.
അതിനെന്താ?
സാരില്ല.
അത് എന്നിട്ട് ബ്രൈറ്റ്
ഇത് മതി.
പിന്നീട് അവസരം കിട്ടില്ല തന്നെ, ഇന്നും കൂടി ഉള്ളൂ.
ഇതാണ് സ്റ്റാൻഡേർഡ് സാരി.
ഇന്ന് രണ്ടാം സാരി എടുക്ക.
ആ, ഇത് രണ്ടാം സാരിയാണ്.
അവർക്ക് തോന്നിയത്.
രണ്ടാ മൂന്ന് നാല് ഏത് വേണേലും ഇട്.
ഒന്നുമില്ലടാ.
ഡ്രസ് മാറിയേ നീ. എന്തിട്ടാ ഉദ്ദേശിക്കണ?
ഞാൻ ഡ്രസ്സ് അപ്പൊ ഞാൻ അപ്പൊ എനിക്കറിഞ്ഞൂടാ, ഞാൻ ചോദിക്കണേ.
ഒരു മണിയായില്ലോ. ഈ ഡ്രസ് ഇട്ടിട്ട് നിക്കാൻ ഉദ്ദേശിക്കണ നീ പിന്നെ?
ഡ്രസ് ഇവിടെ ഉള്ളതൊക്കെ എടുത്തിട്ടായിരുന്നില്ലേ?
അറിഞ്ഞൂടാ. നീ അങ്ങോട്ട് പോകുമ്പോ ഈ ഡ്രസ് ഇട്ടിട്ടാണ് പോവാൻ ഉദ്ദേശിക്കണേ?
അല്ല, സാരി എടുക്കണേ.
അല്ല,
അപ്പൊ ഡ്രസ് മാറിക്കോ.
അല്ലേ?
എന്തിനാ അത്?
ആ.
ആണ് കണ്ട. അപ്പൊ എന്തിനാന്ന്?
നീ ഡ്രസ് മാറിക്കോ.
സാരി പോണ്ട, എടുക്കുക. അവിടെ
നീ എങ്ങനെ കൊടുത്തോ? ഞാൻ ചോദിക്കണതൊക്കെ.
നീ സാരി മാറിക്കോ.
ഇത് നല്ല കൂത്ത്. ഞാൻ വേറെ ഡ്രസ് എടുത്തു. ഞാൻ കാര്യം പറയാൻ പോവാ.
ആ, അപ്പൊ പോകുമ്പോ വേഗം പൊക്കോണ്ട്. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു ഇവിടുത്തെ.
ആര് സാരി മാറിട്ടില്ല. മാറിക്കോട്ടെ.
അപ്പൊ സാരി മാറണ്ടേ?
അവര് വന്നിട്ട് മാറ.
ദേ, അങ്ങോട്ട്.
ഞാൻ
വെള്ളം വേണോ ഹസി ബേബിക്ക്? വേണ്ട. ഗോഡ്, നീ എന്തിനാടി ഇപ്പൊ സാരി മാറിയേ?
സാരി.
എന്തിനിപ്പൊ സാരി മാറിയേ?
സാരി മാറാൻ പറഞ്ഞു.
ആര്? ബേബി, നീ എന്നെ മേമന്ന് പോവും. പോണ്ട നീ?
നീ പോണ്ട കൂടെ. ഉണ്ടാ?
പോണ്ട.
ആ, പൊക്കോ.
കൊണ്ടോക്കോട്ടോ.
ഇല്ല, ഡിന്നി വരുന്നില്ല.
ഡിന്നി വന്നില്ല. ഹസി ബേബി പൊക്കോട്ടോ മേമയുടെ കൂടെ.
പോവോ?
ടാടാടാടാടാ ടാടാടാടാ. അന്നെ പോവല്ലേ?
പോവാ.
വിഷമണ്ടോ? എന്തൊരിക്കത് വിഷമല്ലേ അതടി. ഹസി ബേബി, നീ എന്റെ മേമയുടെ കൂടെ പോണ്ടോ?
നീ വരണ്ടാ? ഏ? ഞങ്ങൾ പാർക്കിൽ പോണ്ട്.
പോണ്ടോടാ?
പാർക്കിലേക്ക് പോണ്ട്. നീ വരണ്ടാ?
എവിടേക്ക് പോണ്ട്?
പാർക്കിലേക്ക്.
പാർക്കിലേക്ക് പോണ്ടോ?
എന്നാട്ടോ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
എടാ, എനിക്ക് ഇവിടെ ബബിള് കയറിയെന്ന് മനസ്സിലായി.
ഇതിൽ വെച്ചിട്ടുണ്ട്. നീ
ഹസി ബേബി.
അമ്മ കൊണ്ടുപോണ്ടായിരുന്നു.
നമ്മള് ചോറുണ്ടാണ് കണ്ട ചെക്കൻ അവര് ചെക്കന്റെ വീട്ടിൽ നിന്നേ.
ആര്? ഞാൻ വെച്ചു നമ്മളെന്ന് പറഞ്ഞപ്പോ
എൽവിസിന്റെ അപ്പനമ്മയൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുകയാണ് അല്ലേ?
അന്നതേ കഴിഞ്ഞു. ഇതോടുകൂടി അന്നമോളുടെ കൊടുത്ത പരിപാടി കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു. അതെ. മാമു, മാമു വന്നിട്ടുണ്ടല്ലേ? കേറാൻ പറ മാമനോട്.
കണ്ടാ, അമ്മച്ചിക്ക് വയ്യാന്ന്.
അവനുണ്ടല്ലോ.
അല്ല അമ്മ, അമ്മയ്ക്ക് വയ്യാണ്ട് അമ്മ പണിയെടുക്കേണ്ടതാരാ?
അതിപ്പോ അവിടെ ആരില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്യുമല്ലോ.
അന്ന റെസ്റ്റ്, അന്ന റെസ്റ്റ് എടുക്കാം. ഇനി അന്ന ഉണ്ടല്ലോ അല്ലേ? ഇവളീ പറയണതല്ല പ്രവർത്തിക്കുക.
പണിയൊക്കെ ചെയ്യും, പണി ചെയ്യാത്ത കുഴപ്പമൊന്നുമില്ല.
ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ എല്ലാവരും ഇപ്പൊ പോവും. കുറച്ച് കഴിയുമ്പോ 3 മണിയോട് കൂടിയാണ് എല്ലാവരും ഇറങ്ങാൻ പോണത്.
ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങും.
ഞാനില്ല, ഞാനില്ല.
പോണം, കൊച്ചിയിലേക്ക് പോണം, കൊച്ചിയിലേക്ക് പോണം.
ഞാൻ
നാളെ എനിക്ക് അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ ഉള്ളതാ.
അപ്പൊ ഗൈസ്, ദേ നമ്മളെല്ലാവരും ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കാണ്.
അതെ, ദേ ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്.
നമ്മളെ പിള്ളേരൊക്കെയാണ്.
ദേ നമുക്ക് ബിരിയാണി ഉണ്ട്, സർലാസ് ഉണ്ട്, പിന്നെ അച്ചാറും പൈനാപ്പിളൊക്കെ ഉണ്ട്.
അതെ.
അത് ഞാൻ എടുത്തില്ല, ഇതാണ് കഴിക്കണം.
ആ,
ഓക്കെ, അതിനുണ്ട് ബിരിയാണി. നല്ല ബിരിയാണിയാ? ഏ, ഞാനും കഴിച്ചു നോക്കണം.
നല്ല ഗ്രേവിയാ.
ഗ്രേവി.
പൊക്കോ മേമ പോവാട്ടോ, എന്നെ മേമ പോണേ. ആ 2 ദിവസമായി അത് ചക്ക വറുത്ത് നോക്കി നോട്ടിട്ട് കേട്ടോ അവൻ.
ചക്ക വറുത്തത് ലേറ്റ്.
എന്തിനെടുത്തിട്ടേ
ചെറിയൊരു സൂട്ട് കേസ് ഉണ്ട്.
പോവാണ് എന്നെ. അൽജിക്ക് വിഷമമുണ്ടോ?
അതൊക്കെ
അല്ലെങ്കിൽ എന്നെക്ക് സന്തോഷായാലോ?
അന്നക്ക്
ആരാ പറഞ്ഞ? എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാറുണ്ടോ എന്റെ മോൾക്ക്?
ആർക്ക്? ഒരു ചവിട്ടൗട്ടുണ്ടല്ലോ.
ആ പെട്ടിക്ക് കനണ്ടായിരുന്ന തലയിൽ വെച്ച് കൊടുക്ക്.
മോശമാണ്.
ലാപ്പെടുത്ത് കൊടുക്കടി അവളുടെ.
നിന്റെ പേഴ്സ് എടുത്തോ?
പൊന്നൂസ്, പൊന്നൂസ്, അവളുടെ ലാപ്പെടുത്ത് കൊടുക്കാൻ.
അവളെ പേഴ്സ് അറിയില്ലേ?
അവളെ ലാപ്പ് എവിടെയാ?
എവിടെയാ കൊടുക്കടി?
ഓ, എനിക്ക് കൊടുക്കാനാ ഇതിനെ കൊണ്ട് എനിക്കറിയില്ല കേട്ടോ അവളെ ലാപ്പ്.
അതല്ല അതല്ല, അതല്ല, അതല്ല ലാപ്പ്.
എന്താ ആ പെട്ടി മറ്റേ പെട്ടി കൊണ്ടോട്ടത്.
ലാപ്പൊക്കെ എടുത്തോ നീ?
അതൊന്നും കൊണ്ടുപോണില്ലേ?
ലാപ്പ് എടുത്തോ, നീ മറന്നു പോയാലും പോകുമ്പോ എടുക്കാൻ.
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അവളൊന്നൊക്കെ അറിയില്ല, നമ്മളറിഞ്ഞാലും അവള് അറിയില്ല.
അന്നേരം
കേട്ടാ
കണ്ടാ? ആ ഉമ്മ.
ഉമ്മ കൊടുത്താ
എനിക്ക് നിനക്കുണ്ടായിരുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. എന്തേ
ആദ്യം ഞാനാ വാങ്ങിയേ.
അൽജോടി ഇനി പോവാന്ന്, ഇനി പോവാന്ന്.
ആ മാല കൊണ്ടു കൊടുത്തിട്ടാ.
അതാ വെള്ളം തുറക്കാൻ പറ്റില്ലെന്ന്.
വെള്ളം കളയാൻ.
അമ്പടാ മതി.
അമ്മാമ്മ അന്നമോള് പോയല്ലോ.
അന്നമോള് പോയി. അന്നമോൾക്ക് നല്ല സന്തോഷം.
ആ സത്യം.
എടാ
അല്ലേ?
ആ അവൾക്ക് നല്ല സന്തോഷം.
അവൾക്ക് നല്ല സന്തോഷം.
നമ്മക്കാ സങ്കടം, അവൾക്ക് സന്തോഷം.
എനിക്ക് സങ്കടമൊന്നുമില്ല.
അല്ലപ്പാ,
ഇല്ല, കൊഴപ്പില്ല.
ആ, അതെ
അവൾക്ക് നല്ല സന്തോഷമുണ്ട്.
അവൾക്ക് സന്തോഷമുള്ളൂ, അതാണ്.
അതെ, അത് കാരണം കുഴപ്പമില്ല.
അതാണ് കുഴപ്പമില്ല. അമ്മാമ്മ രാവിലെ അവള് നോക്കാറുന്ന തന്നെ എന്നെ കാണണ്ടായില്ല. അശോരി ടാറ്റ എന്താടാ?
ടാറ്റ അടുത്ത ടാറ്റ.
എങ്ങോട്ട് വന്നിട്ടുണ്ട്? ടാറ്റാന്നേ, ഇങ്ങോട്ട് ടാറ്റ തന്നെ. നീ ടാറ്റ തന്നെ.
ചെപ്പ് പോവാനാ?
നീ ടാറ്റ തന്നെ.
എവിടേക്ക് പോവാനാ പറഞ്ഞേ?
ഹസി ബേബി, നിനക്കറിയണേ അന്നമാമയുടെ അടുത്ത് പോണാ? അന്നമാമ പോയി.
നമ്മുടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു.
അതെ, എല്ലാവരും പോയി.
അതെ.
എല്ലാവരും വന്നവരെല്ലാവരും പോയി. ഇപ്പൊ നമ്മൾ മാത്രമായി.
അപ്പൊ
അതേപോലെ തന്നെ കല്യാണത്തിന്റെ ഇന്നത്തോടുകൂടി എല്ലാ പരിപാടിയും തീർന്നു.
എല്ലാ
തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ടായിരുന്ന എല്ലാ പരിപാടിയും തിരിച്ചവരെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോണോട് കൂടിയിട്ട് പരിപാടി കഴിഞ്ഞു. 2-ഓ 3 ദിവസം കൂടി കഴിഞ്ഞ് എന്നെ ഇവിടുന്ന് പോവാണ്.
അതെ ഗൈസ്, അപ്പൊ അപ്പൊ അടുത്ത എവിടെയെങ്കിലും നമുക്ക് വീണ്ടും കാണാം.
ദുബായിക്ക് പോവാണ്.
അതായിരിക്കും tata, bye bye, see, good night, bye.
Bye. Hasi baby ബൊണ്ണോയി പറഞ്ഞേ. ദുബായിക്ക് പോണാ?
പൊക്കോ പൊക്കോ.
ബൊണ്ണോയി പറഞ്ഞേ ഹസി.
ഇപ്പൊ നടന്നോ എനിക്കോ?
ബൊണ്ണോയി പറഞ്ഞേ, ബൊണ്ണോയി പറഞ്ഞേ. Bye bye.
Bye.